ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ സന്തോഷ് ജോർജ് കുളങ്ങരയുടെയും നമ്മുടെ ആങ്കർ മീരയുടെയും ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആങ്കർ മീര എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുള്ളിക്കാരത്തിയുടെ ഒരു തനതായ ശൈലി ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരെ കയറി മാന്തുക അല്ലെങ്കിൽ നെഗറ്റീവ് മേടിച്ച് കൂട്ടുക എന്നുള്ളത്. ഇവരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് തള്ളെ പൊരി കൊണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം ഞാൻ. ആങ്കർ മീരയുടെ ഒരു കുത്തിപ്പൊക്കൽ നമുക്കത് കണ്ടിട്ട് വേക്കി വീട്ടിലോട്ട് പോകാം. ഏകദേശം 12 കൊല്ലം മുമ്പ് ഇറങ്ങിയ ഒരു ഷോർട്ട് ഫിലിമാണ് ഗൈസ്. ഈ ഷോർട്ട് ഫിലിമിനകത്താണ് ചേച്ചി ഞാൻ ആദ്യം കാണുന്നത്. അന്ന് ഞാൻ എന്തോ കോളേജ് കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫസ്റ്റ് ഇയർ എന്തോ. ഷേ എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്. അന്നത് ഭയങ്കര ഹിറ്റായിരുന്നു. ഇവര് എന്താ പറയാ, വഴി വെച്ചിട്ട് സെറ്റായിട്ട് ആദ്യമായിട്ട് സംസാരിക്കാൻ ചെല്ലുകയാണ് കേട്ടോ. അതാണ് സീൻ. ഇപ്പൊ ചേച്ചിയുടെ ഒരു പ്രശസ്തമായ ഒരു ഡയലോഗ് ഉണ്ട്, നോക്കിക്കോ.
എന്തിരേട്ട എൻ്റെ പിറകെ ഇങ്ങനെ വരണേ? ശാലിനി ലതയൊക്കെ പറഞ്ഞ് ഏട്ടൻ എൻ്റെ പിറകെ വരികയാണെന്ന്.
ബാബാവിനെ നോക്കി.
എന്തേട്ടാ ഇങ്ങനെ? ലത കൊട്, ചേട്ടന് പൊരിക്കൊട്.
പൊരി കൊണ്ട് ലേസിനാ
ശ്ശേ.
പൊരി കൊണ്ട് ചേട്ടന്റെ പൊരി കൊണ്ട്. ഇതാണ് ഗൈസ്, അന്ന് മുതൽ ഈ ചാച്ചിയെ ഞാൻ കാണാൻ തുടങ്ങിയതാണ്. പിന്നെ നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ അകത്ത് പിന്നെ കോമഡി സ്റ്റാർ പ്രോഗ്രാമിനകത്തൂടെയൊക്കെയാണ് പുള്ളിക്കാരത്തി ഫേമസ് ആയത്. എന്തായാലും നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെയും ചേച്ചിയുടെ ഇന്റർവ്യൂ ഏകദേശം ഇതുപോലൊരു കോമഡി ആയിട്ടാണ് ഗൈസ് എനിക്ക് തോന്നിയത്. കാര്യം കുളങ്ങര ചേട്ടൻ നല്ല രീതിയിൽ നമ്മുടെ പൊരികൊടിനെ കളിയാക്കി വിടുന്നുണ്ട്. എന്നാൽ ചിലർക്ക് മീരയുടെ ആങ്കറിങ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് കമന്റ് ബോക്സിൽ വിസിബിൾ ആയിരുന്നു. ഇവൾ എന്തൊരടിയെ കാണിച്ചു കൂട്ടുന്നതെന്ന് എന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരും കമന്റ് ബോക്സിൽ. എന്താണെങ്കിലും നമുക്ക്